CPIM 24-ാം party കോൺഗ്രസിന് തമിഴ്നാട്ടിലെ മധുരയിൽ നാളെ തുടക്കമാകും. ജനറൽ സെക്രട്ടറി ഇല്ലാതെ പാർട്ടി കോൺഗ്രസ് ചേരുന്നത് ചരിത്രത്തിലാദ്യമായാണ്. പ്രായപരിധിയിൽ പിണറായി വിജയന് പുറമെ കൂടുതൽ നേതാക്കൾക്ക് ഇളവ് വേണം എന്ന ആവശ്യം ശക്തമാണ്. ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് പരിഗണിക്കുന്നവരിൽ MA ബേബിയുടെ പേരും സജീവമാണ്. വിവരങ്ങളുമായി ദീപക് ധർമ്മടം ചേരുന്നുണ്ട് മധുരയിൽ നിന്ന്. ദീപക്, ഈ പിണറായിക്ക് പുറമെ പ്രായപരിധിയിൽ മറ്റാർക്കെങ്കിലും ഇളവുണ്ടോ എന്നുള്ള കാര്യം പ്രധാനമാണ്. അതുപോലെ പുതിയ ജനറൽ സെക്രട്ടറി ആരായിരിക്കും എന്നുള്ള ചോദ്യം, അതിൽ തന്നെ MA ബേബിയുടെ അടക്കം പേര് സജീവമായി പരിഗണിക്കുന്നുണ്ട്. ഈ പ്രായപരിധിയിൽ ഇളവ് വരികയാണെങ്കിൽ ഒരുപക്ഷെ നിലവിലുള്ള ഏതെങ്കിലും മുതിർന്ന നേതാക്കളായിരിക്കാം ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് വരുന്നത് എന്ന് സംബന്ധിച്ചുള്ള സൂചനകളൊക്കെ വരുന്നു. ലഭ്യമാകുന്ന വിവരങ്ങൾ എങ്ങനെയാണ് ദീപക് ധർമ്മടം?
റീജിത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ കാര്യം പാർട്ടി ജനറൽ സെക്രട്ടറി ആര് എന്നുള്ളതാണ്. കാരണം CPIM ചരിത്രത്തിൽ ജനറൽ സെക്രട്ടറി ഇല്ലാതെ ഒരു പാർട്ടി കോൺഗ്രസ് നടക്കുന്നു, സംസ്ഥാന സമ്മേളനങ്ങളെല്ലാം നടക്കുന്നത് ഇതാദ്യമാണ്. അതായത് ജനറൽ സെക്രട്ടറി ആയിരിക്കെ സീതാറാം യെച്ചൂരി നമ്മളോട് വിട പറയുന്നു. ആ പശ്ചാത്തലം കൊണ്ടാണ് ജനറൽ സെക്രട്ടറി ഇല്ലാതെ പാർട്ടി PB കോർഡിനേറ്ററുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ സംസ്ഥാന സമ്മേളനങ്ങളും അതിനെ തുടർന്നുള്ള ഈ പാർട്ടി കോൺഗ്രസും മധുരയിൽ ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആര് ജനറൽ സെക്രട്ടറി ആകും എന്നുള്ളതാണ്. ഇതിൽ രണ്ട് കാര്യമാണ് പ്രധാനം. ഒന്ന്, ജനറൽ സെക്രട്ടറി ഇളവ് പ്രായപരിധിയിൽ പിണറായിക്കൊപ്പം PB അംഗം കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് നേരത്തെ തന്നെ ഇളവ് നൽകിയതാണ്. ആ ഇളവ് മറ്റ് മുതിർന്ന നേതാക്കൾ പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട് തുടങ്ങിയ നേതാക്കൾക്ക് നൽകുകയാണെങ്കിൽ സ്വാഭാവികമായും ഇപ്പോഴത്തെ PB coordinator Prakash Karat തന്നെ ജനറൽ സെക്രട്ടറിയായി മാറുന്ന സാഹചര്യം. നേരത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ദേശീയ അന്തർദേശീയ വിഷയങ്ങൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുകയും സംഘടനാ കാര്യങ്ങളിൽ വളരെ കൃത്യത പുലർത്തുകയും ചെയ്ത ഒരാളെന്ന നിലയിൽ PBയും CCയും പാർട്ടി കോൺഗ്രസും പ്രകാശ് കാരാട്ടിനെ ജനറൽ സെക്രട്ടറിയായി തീരുമാനിക്കാനാണ് സാധ്യത. മറ്റൊരു കാര്യം, EMSന് ശേഷം കേരളത്തിൽ നിന്നും ഒരു മലയാളി ഇതുവരെ പാർട്ടി ജനറൽ സെക്രട്ടറി ആയിട്ടില്ല. EMSന് ശേഷം ഒരു പേര് ഉയർന്നു കേൾക്കുന്നത് MA ബേബിയുടേതാണ്. പക്ഷേ ബേബി പോളിറ്റ് ബ്യൂറോയിൽ നിന്നും നേരത്തെ 2012 കോഴിക്കോട് പാർട്ടി കോൺഗ്രസിലാണ് ബേബി പോളിറ്റ് ബ്യൂറോയിലേക്ക് വരുന്നത്. ബേബി ജനറൽ സെക്രട്ടറി ആവുകയാണെങ്കിൽ EP Jayarajan PBയിലേക്ക് വരുന്നു എന്നുള്ള ഒരു ഇക്വേഷൻ സാധ്യതയാണ് കാണുന്നത്. പക്ഷേ കേരളത്തിലെ പാർട്ടി, അതായത് പിണറായി വിജയൻ, A Vijayaraghavan, അതുപോലെ MV Govindan, ഈ 3 PB അംഗങ്ങളും എടുക്കുന്ന നിലപാടും പാർട്ടി കോൺഗ്രസിൽ പൊതുവിൽ ഒരു മലയാളി ജനറൽ സെക്രട്ടറിയായി വരുന്നത്, പ്രത്യേകിച്ചും പാർട്ടി സെന്ററിൽ ഡൽഹിയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കൽ, ഇത്തരം ഘടകങ്ങളെല്ലാം മാത്രവുമല്ല ഈ പല PB അംഗങ്ങളും ഡൽഹിയിൽ കേന്ദ്രീകരിക്കേണ്ടവർ കേന്ദ്രീകരിച്ചില്ല എന്നുള്ള വിമർശനം സംഘടനാ റിപ്പോർട്ടിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. A വിജയരാഘവനും അതുപോലെ MA ബേബിയും ഒക്കെ സെന്ററിന്റെ ഭാഗമായി ഡൽഹിയിൽ പ്രവർത്തിക്കേണ്ടവരാണ്. ഇവരെക്കുറിച്ചുള്ള പരിശോധന സംഘടനാ റിപ്പോർട്ടിൽ വരും. അതിനുശേഷം, ആ ചർച്ചയ്ക്ക് ശേഷമാണ് ജനറൽ സെക്രട്ടറി തെരഞ്ഞെടുപ്പ് എന്നുള്ളത് കൊണ്ട് നമുക്കിപ്പോൾ പ്രവചനാതീതമാണ് കാര്യങ്ങൾ. പക്ഷേ Prakash Karat or MA Baby എന്നുള്ള ഇക്വേഷനാണ് ഇപ്പോൾ കേൾക്കുന്നത്, നമുക്ക് പാർട്ടിക്കകത്തു നിന്നും അറിയാൻ സാധിക്കുന്നത്. റീജിത്ത്.
ശരി, ദീപക് ധർമ്മടം മധുരയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.